ഐപിഎല്ലിൽ ഇന്ന് കിരീടപ്പോരാട്ടം. ബാംഗ്ലൂരോ അതോ പഞ്ചാബോ? ക്രിക്കറ്റ് ഇതിഹാസ താരം വിരാട് കോഹ്ലി ആദ്യമായി കപ്പിൽ മുത്തമിടുമോ? അതോ രണ്ടു ടീമുകളെ കിരീടത്തിലേക്ക് നയിച്ച ആദ്യ നായകനായി ശ്രേയസ് അയ്യർ മാറുമോ? 614 റൺസുമായി വിരാട് കോഹ്ലിയാണ് ബാംഗ്ലൂർ ടീമിനെ മുന്നിൽ നിന്ന് നയിക്കുന്നത്. Phil Salt, captain Rajat Patidar, Jitesh Sharma, Tim David എന്നിവരാണ് ബാറ്റിംഗ് പ്രതീക്ഷ. 21 വിക്കറ്റ് നേടിയ പേസർ ഹേസൽവുഡാണ് ബൗളിംഗിന്റെ കുന്തമുന. കൂട്ടിന് ഭുവനേശ്വർ കുമാറും യാഷ് ദയാലുമുണ്ട്. ക്രുണാൽ പാണ്ഡ്യ, സുയാഷ് ശർമ്മ എന്നിവർ അണിനിരക്കുന്ന സ്പിൻ വിഭാഗവും ശക്തമാണ്. ക്വാളിഫയർ ഒന്നിൽ പഞ്ചാബിനെ തോൽപ്പിച്ചാണ് ബാംഗ്ലൂർ ഫൈനലിൽ കടന്നത്. രാജകീയ വരവാണ് പഞ്ചാബിന്റേത്. ക്വാളിഫയർ രണ്ടിൽ മുംബൈക്കെതിരെ നേടിയ തകർപ്പൻ ജയം പഞ്ചാബ് കിങ്സിന്റെ പ്രതീക്ഷ വാനോളം ഉയർത്തിയിട്ടുണ്ട്. സീസണിൽ 603 റൺസ് നേടിയ അയ്യരാണ് ടീമിന്റെ പ്രധാന പ്രതീക്ഷ. കഴിഞ്ഞ സീസണിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ ചാമ്പ്യന്മാരാക്കിയതിന്റെ തുടർച്ചയാണ് ക്യാപ്റ്റനെന്ന നിലയിൽ അയ്യർ ആഗ്രഹിക്കുന്നത്. ഓപ്പണർമാരായ പ്രഭ്സിമ്രാൻ സിംഗും പ്രിയാൻഷ് ആര്യയും മികച്ച തുടക്കം നൽകുന്നുണ്ട്. ജോഷ് ഇംഗ്ലിസ്, നേഹാൽ വധേര എന്നിവരും മികച്ച രീതിയിൽ കളിക്കുന്നു. 18 വിക്കറ്റ് വീഴ്ത്തിയ അർഷദീപാണ് ബൗളിംഗിലെ പ്രധാനി. സീസണിൽ ഹാട്രിക് നേടിയ യുസ്വേന്ദ്ര ചാഹലും ഫോമിലാണ്.